നമസ്കാരം. നമ്മളൊക്കെ ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യും? സാധാരണ ഗതിയിലുള്ള വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് 8 മണിക്കൂറാണ്. ചിലപ്പോൾ അത് 7 മണിക്കൂറായേക്കാം, ചിലപ്പോൾ 10 മണിക്കൂറായേക്കാം, 12 മണിക്കൂറായേക്കാം. അതിനൊന്നും അപ്പുറം ആരും ജോലി കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കാലങ്ങളോളം ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറില്ല, നമ്മളെ കൊണ്ട് പറ്റുകയുമില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ചെയ്യുന്നവരുണ്ടാകും. ആഴ്ചയിൽ 100 മണിക്കൂർ, ഒരാഴ്ചയിൽ ആകെയുള്ളത് 168 മണിക്കൂറാണ്. ആഴ്ചയിൽ 100 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദി എന്നാണ്. ഇത് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന സമയക്രമത്തെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. പലരും അതിനെ എതിർക്കാനൊക്കെ വന്നിട്ടുണ്ട്. ആഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യണമെന്ന ഇൻഫോസിസ് സഹസ്ഥാപകനായ NR നാരായണമൂർത്തിയുടെ പ്രസ്താവന ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന പലയിടത്തും ചർച്ച ചെയ്യപ്പെട്ടു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വരികയും ചെയ്തു. എന്നാൽ അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രസ്താവന വൈറലാകുന്നു. ആഴ്ചയിൽ 100 മണിക്കൂറിലധികം ജോലി ചെയ്യുന്ന ഒരേയൊരു വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ആണ് ഇപ്പോൾ നാരായണമൂർത്തി പറഞ്ഞിരിക്കുന്നത്. തേജസ്വി സൂര്യ MP-യോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി 100 മണിക്കൂറിലകം ജോലി ചെയ്യുമ്പോൾ സാധാരണക്കാരായ വ്യക്തികൾ, സാധാരണക്കാർ 70 മണിക്കൂറിലധികം ജോലി ചെയ്യണം എന്ന ഒരു അഭിപ്രായമാണ് NR Narayana Murthy ഇപ്പോൾ പങ്കുവച്ചതായി തേജസ്വി സൂര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഫ്ലൈറ്റിൽ പോകുന്നതിനിടെ തേജസ്വി സൂര്യ അപ്രതീക്ഷിതമായി NR നാരായണമൂർത്തിയെ കണ്ടുമുട്ടി. തേജസ്വി സൂര്യ തന്റെ എക്സിൽ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയുകയും ചിത്രം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഭാവിയെയും നേതൃത്വത്തെയും കുറിച്ചുള്ള 2 മണിക്കൂർ മാസ്റ്റർ ക്ലാസ് എന്നാണ് തേജസ്വി സൂര്യ ഈ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ സാങ്കേതിക ഭൂപ്രകൃതിയെ പരിവർത്തനം ചെയ്യുന്നതിനും ഇൻഫോസിസ് വഴി ദശലക്ഷക്കണക്കിന് മധ്യവർഗ കുടുംബങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണക്കാരനായ IT പൈനിയറുമായി തനിക്ക് വളരെ പ്രചോദനാത്മകമായ കൂടിക്കാഴ്ച സാധിച്ചു എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. AI മുതൽ നിർമ്മാണം, നമ്മുടെ നഗരങ്ങളുടെ അവസ്ഥ, യുവാക്കളുടെ വൈദഗ്ധ്യം, ധാർമ്മികത, നേതൃത്വം തുടങ്ങി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തതായിട്ടും തേജസ്വി സൂര്യ പറയുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 100 മണിക്കൂറിലധികം ഒരാഴ്ചയിൽ ജോലി ചെയ്യുന്ന കാര്യം സൂചിപ്പിച്ചത് എന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്. അതുപോലെ ദേശീയ വികസനത്തിന്റെ ഭാഗമായി തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഉള്ള മാനവ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഇത് ഉപകരിക്കും എന്ന കാര്യവും നാരായണമൂർത്തിയുമായി തേജസ്വി സൂര്യ ചർച്ച ചെയ്തു. 70 മണിക്കൂർ ജോലി ആഴ്ചയിൽ എന്ന് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ടൊരു പ്രധാന കാര്യം പറഞ്ഞു. എനിക്കറിയാവുന്നിടത്തോളം ആഴ്ചയിൽ 100 മണിക്കൂറിലധികം ജോലി ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നാണ് തേജസ്വി സൂര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി എത്ര സമയം ജോലി ചെയ്താലും മതിയാകാത്ത ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആഴ്ചയിൽ 168 മണിക്കൂറാണുള്ളത്. അതിൽ 100-ലധികം സമയം ആണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ജോലി നിർവഹണത്തിനായി മാറ്റിവെക്കുന്നത്. ബാക്കിയുള്ള 68 മണിക്കൂർ കൊണ്ടാണ് അദ്ദേഹം ഉറങ്ങുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, മറ്റ് പ്രാഥമിക കർമ്മങ്ങൾ, കുളി, നന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പം ആലോചിച്ചു നോക്കൂ, അദ്ദേഹം 168 മണിക്കൂറിൽ 100 മണിക്കൂറിലധികം തന്റെ രാജ്യത്തിന് വേണ്ടി, തന്റെ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം. അപ്പോൾ 70 മണിക്കൂറൊന്നും ഒന്നുമല്ല സാധാരണക്കാർക്ക്. പ്രധാനമന്ത്രി 100 മണിക്കൂർ ജോലി ചെയ്ത് മാതൃക കാണിക്കുമ്പോൾ നമ്മൾ 100 മണിക്കൂറിലധികം ജോലി ചെയ്ത് അദ്ദേഹത്തോടൊപ്പം നിൽക്കണം. അദ്ദേഹത്തോട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതൊരു മാതൃകയാക്കി മാറ്റണം എന്ന ഒരു സന്ദേശം കൂടി തേജസ്വി സൂര്യ ഈ ഒരു അവസരത്തിൽ പറയുന്നുണ്ട്.